ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് പുതിയ വായനയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നവംബർ പതിനഞ്ച്, ഒന്നാമത്തെ വായനാ ഭാഗം നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്ന് രണ്ട് അധ്യായങ്ങൾ. നമ്മളെ ബാക്കി പുസ്തകങ്ങളിലൊക്കെ പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും ഒക്കെ കാണുമ്പോൾ നെഹമ്യാവിനെ അത്തരം വിശേഷണങ്ങൾ കൊണ്ടല്ല, മറിച്ച് നെഹമ്യാവ് നേതാവ് അല്ലെങ്കിൽ ലീഡർ എന്ന തരത്തിലാണ് അറിയപ്പെടുന്നത്. അതുതന്നെയാണ് നെഹമ്യാവിൻ്റെ ജോലി അല്ലെങ്കിൽ നെഹമ്യാവിൻ്റെ ഇവിടുത്തെ ഉത്തരവാദിത്വം എന്നത്. നെഹമ്യാവ് അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹനം ഒക്കെ ആയിരുന്നു. അവിടെ വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ള ഒരു സ്ഥാനം അലങ്കരിക്കുകയും ചെയ്തിരുന്ന ആളാണ് നെഹമ്യാവ്. ആ നെഹമ്യാവിന് ജീവിതത്തിൽ ഈ യെരൂശലേമിലേക്കുള്ള മടങ്ങിപ്പോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സംഭവങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പം നെഹമ്യാവിന് അദ്ദേഹത്തിൻ്റെ പ്രവാസകാലത്ത് ഇപ്പം അവിടെ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ ഒരു ഉണ്ടായ ഒരു കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞാണ് ഇത് ആരംഭിക്കുന്നത്. അദ്ദേഹം നെഹമ്യാവ് എന്ന് പറയുന്നത് ഹഖല്യാവിൻ്റെ മകനാണ്. ഇവർ ഈ പുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് യെരുശലേമിലേക്ക് മടങ്ങി വന്ന പ്രവാസികളുടെ മൂന്നാമത്തെ സംഘത്തിൻ്റെ തലവനായിരുന്നു. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയാണ് ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്ക് വായിക്കാം. നെഹമ്യാവിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. നെഹമ്യാവിൻ്റെ ചരിത്രം ജീവചരിത്രം എന്ന അർത്ഥത്തിലല്ല, നെഹമ്യാവുമായിട്ട് ബന്ധപ്പെട്ട് നെഹമ്യാവ് ചെയ്ത കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം എന്നാണ്. ഇരുപതാം ആണ്ടിൽ കീസ്ലേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ എൻ്റെ സഹോദരനായ ഒരുത്തനായ ഹനാനി യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാർ വന്നു. ഈ യഹൂദയിൽ വന്ന നിന്ന് വന്ന പുരുഷന്മാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കാര്യത്തിലേക്ക് നടത്തുന്നത്. അവർ വന്ന് പറയുന്നത്, ആ സംസ്ഥാനത്ത് അവർ പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയ ശേഷിപ്പ്, അതായത് പ്രവാസത്തിൽ പോകാതെ ബാക്കി അവിടെ ഉള്ളവർ ഒരു മഹാകഷ്ടത്തിലും അപമാനത്തിലുമാണ് ജീവിക്കുന്നത്. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്കറിയാം, നേരത്തെ പോയൊരു സംഘം അവിടെ പോയി യെരൂശലേമിൻ്റെ ദേവാലയത്തിൻ്റെ പണികളൊക്കെ തീർത്തു. പക്ഷേ പട്ടണത്തിൻ്റെ മതിലൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്, അത് മുമ്പ് തീ വെച്ച് കിടന്നത് അതുപോലെ തന്നെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. ആര്? നെഹമ്യാവ് ഇരുന്ന് കരഞ്ഞു. കരഞ്ഞിട്ട് കുറേ നാൾ ദുഃഖിച്ച് ഉപവസിച്ച് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പം ദൈവത്തോട് പ്രാർത്ഥിച്ച് പറയുന്നതാണ്, സ്വർഗത്തിലെ ദൈവമായ യഹോവേ, അങ്ങയെ സ്നേഹിച്ച് അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, അങ്ങയുടെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും അങ്ങയുടെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ്. അപ്പം പറയുന്നത്, ഞാനും എൻ്റെ പിതൃഭവനമൊക്കെ തെറ്റിപ്പോയി, അവർ അങ്ങയോട് വഷളത്വം പ്രവർത്തിച്ചിരിക്കുന്നു. അങ്ങ് പറഞ്ഞ കൽപ്പനകളും മോശെ പറഞ്ഞ കൽപ്പനകളും ഒന്നും ഞങ്ങൾ വിധികളും ഞങ്ങളും പ്രമാണിച്ചിട്ടില്ല. ഞങ്ങൾ ദ്രോഹം ചെയ്തതുകൊണ്ട് ഞങ്ങൾ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് കളയുമെന്ന് പ്രവാചകന്മാർ മുഖാന്തരം പറഞ്ഞതൊക്കെ ഇന്ന് സംഭവിച്ചുമിരിക്കുന്നു. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ഞാനും ഞങ്ങളുമൊക്കെ ഇപ്പോഴും പ്രവാസത്തിലാണ്. എന്നാൽ അങ്ങയിലേക്ക് തിരിഞ്ഞ് അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിച്ച് അവയെ അനുസരിച്ച് നടന്നാൽ നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിലെ അറുതി വരെയും എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുവരും എന്ന് അങ്ങയുടെ ദാസനായ മോശയോട് അങ്ങ് അരുളി ചെയ്ത വചനം ഓർക്കണേ. അതനുസരിച്ച് അങ്ങ് ഇപ്പോൾ പ്രവർത്തിക്കണമേ, അങ്ങ് ഞങ്ങളെ മടക്കി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാ. അപ്പോൾ അർത്ഥഹ്ശഷ്ടാവിൻ്റെ കൊട്ടാരത്തിലാണുള്ളത്. അപ്പോൾ ആ രാജാവിനോട് ഈ കാര്യം അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിനുള്ള ധൈര്യം വേണം. അത് പറഞ്ഞാൽ അദ്ദേഹം അത് കോപിക്കാതെ അത് സാധിച്ചു തരണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ആവശ്യം. അതാണ് പ്രാർത്ഥിക്കുന്നത്, ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാകണമെന്ന്. എന്നിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ ഇരുപതാം ആണ്ടിൽ ഇസ്രായേൽ കലണ്ടറിലെ ഒന്നാം മാസമായ നീസാൻ മാസത്തിൽ ഞാൻ രാജാവിൻ്റെ മുമ്പാകെ ഇരുന്ന് വീഞ്ഞെടുത്തവന് കൊടുത്തു. അപ്പം രാജാവ് തന്നെ, നെഹമ്യാവ് തന്നെ പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ കുണ്ഠിതനായിട്ടിരുന്നിട്ടില്ല. രാജാവിനും അത് ബോധ്യം വരുന്നുണ്ട്. രാജാവ് നോക്കിയിട്ട് നെഹമ്യാവിൻ്റെ മുഖം വാടിയിരിക്കുന്നതും വിഷമത്തിലിരിക്കുന്നതും കണ്ടിട്ട് ചോദിച്ചു, നിനക്ക് അസുഖമൊന്നുമില്ല, പക്ഷേ നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടിട്ട് ഇത് നിൻ്റെ മനോവ്യസനമല്ലാതെ മറ്റൊന്നുമല്ല, എന്താ കാര്യമെന്ന് എന്നോട് പറയാൻ പറയും. ആ സമയം അവിടെ എഴുതിയിരിക്കുന്ന ഒരു രസകരമായൊരു കാര്യമുള്ളത്, നെഹമ്യാവ് ഉടനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് രാജാവിനോട് പറയുന്നത്. എന്തായിരിക്കും പ്രാർത്ഥിച്ചത്? ദൈവമേ സഹായിക്കണമേ എന്ന് ഉള്ളത്തിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ദീർഘമായ പ്രാർത്ഥനയ്ക്ക് അവിടെ സമയമില്ല. അപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ പെട്ടെന്ന് ദൈവമേ സഹായിക്കണമേ എന്നായിരിക്കും പറഞ്ഞ് ഞാൻ ഊഹിക്കുകയാണ്. ഉടനെ സ്വർഗത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് പറയുകയാണ്, രാജാവിന് തിരുവുള്ളമുണ്ടായി, അടിയന് തിരുമുമ്പിൽ ദയ ലഭിച്ചു എങ്കിൽ അടിയനെ യഹൂദായിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിലേക്ക് എന്നെ അത് പണിയേണ്ടതിന് ഒന്ന് എന്നെ അയക്കണം, ഒന്ന് എന്നെ അയക്കണമെന്നാണ്.
ഒന്നെന്നെ അയക്കണമേ എന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് വരാമെന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹം പോയിട്ട് വരുന്നുണ്ട്. കുറേ നാൾ പണിയൊക്കെ തീർത്തിട്ട് യെരൂശലേമിലേക്ക് മടങ്ങി വരുന്നുമുണ്ട് രാജാവിൻ്റെ അടുത്തേക്ക്. രാജാവ് ചോദിക്കുകയാണ്, നിനക്ക് എത്ര സമയം വേണം എന്ന് ചോദിച്ചു. അതിന് നെഹമ്യാവ് ഒരു അവധിയും പറഞ്ഞു, ഞാൻ ഇത്ര നാൾ കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞിട്ട്. ഒരു യാത്ര തന്നെ നാല് മാസം സമയമുണ്ട്, തിരിച്ചു വരണമെങ്കിൽ അതുപോലെ നാല്, അപ്പോൾ എട്ട് മാസം യാത്രയ്ക്ക് തന്നെ പോകും. ചിലപ്പം വേഗത്തിൽ പോകാൻ മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നറിയില്ല. ചിലപ്പം കുറച്ചുകൂടെ വേഗത്തിലെത്താനുള്ള വാഹന സൗകര്യമോ കുതിരയോ മറ്റു സൗകര്യങ്ങളോ ഉണ്ടാകുമായിരിക്കും. പക്ഷെ നേരത്തെ ഒരു സംഘം വന്ന് നമുക്കൊക്കെ അറിയാം, നാല് മാസം എടുത്തു അവർ വരാൻ. അപ്പോൾ ഒറ്റ യാത്രയല്ലല്ലോ, പല സ്ഥലത്തും നിർത്തി രാത്രി യാത്ര കാണത്തില്ല, രാത്രിത്തെ വിശ്രമിച്ചിട്ട് പകൽ നടക്കുകയായിരിക്കും. ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ കാര്യം. അപ്പം കുറച്ച് സമയം എടുക്കുമെന്നുള്ളത് ശരി തന്നെയാണ്. എന്നാലും ഒരു അവധി പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പുറപ്പെടുകയാണ്. പുറപ്പെടുന്ന സമയത്ത് രാജാവ് കയ്യിൽ എഴുത്തു കൊടുത്തു വിടുന്നുണ്ട്. അവിടെയുള്ള അവിടെ ഉള്ള ദേശാധിപതിമാരുടെ സഹായം ലഭിക്കാനും ഇത് രാജാവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഇവർ വന്നിരിക്കുന്നതെന്നും ഇത് അവനുള്ള സഹായം അവർ ചെയ്തു കൊടുക്കണമെന്നൊക്കെയുള്ള എഴുത്തും കയ്യിലുണ്ട്. അപ്പം അതുപോലെ തന്നെ വനവിചാരകനായ ആസാഫ് മരം തരണം, പണിക്കാവശ്യം മരം തരണം, അതിനുമുള്ള കത്തും അദ്ദേഹം അതിൻ്റെ രാജാവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അതവിടെ പറയുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് രാജാവ് അതെനിക്ക് തന്നു എന്നാണ്. അപ്പോൾ അവിടെ കൊണ്ട് എഴുത്ത് അവർക്ക് കൊടുത്തു. രാജാവ് ഈ അദ്ദേഹത്തിൻ്റെയും കൂട്ടത്തിൻ്റെയും ഈ ഗ്രൂപ്പിനെ കുതിരച്ചേവകരെ അയച്ചിരുന്നു, പടനായകന്മാരെ അയച്ചിരുന്നു ഇവർക്ക് സംരക്ഷണയ്ക്ക് വേണ്ടിയിട്ട്. അവരുടെയും കൂടെയാണ് ഇവർ യെരൂശലേമിൽ എത്തുന്നത്. അവിടെ വന്നപ്പോഴത്തേക്ക് സൻബല്ലത്തും തോബിയാവും രണ്ടുപേരോട് ഉണ്ടായിരുന്നു. അവർ ഒരാൾ ഹോരാന്യനാണ്, ഒരാൾ അമ്മോന്യനാണ്. അപ്പോൾ ഇത് ഇസ്രായേൽ ഇത് ചെയ്യാൻ പോകുന്നത് കണ്ടിട്ട് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവരത് എതിർത്ത് നിൽക്കുകയാണ് അവരോട്. അവിടെ ഞാൻ യെരൂശലേമിലെത്തി മൂന്ന് ദിവസം താമസിച്ച ശേഷം ഞാനും എന്നോട് ചില പുരുഷന്മാരും രാത്രിയിൽ എഴുന്നേറ്റ് ആരും അറിയാതെ യെരൂശലേമിൽ ലേക്ക് പോയി, യെരൂശലേമിൻ്റെ മതിലിൻ്റെ ഭാഗത്ത് പോയി ചുറ്റും നടന്ന് കണ്ടു. ഞാൻ കയറിയിരുന്ന മൃഗമല്ലാതെ മറ്റൊരു മൃഗവും എന്നോട് കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൃഗത്തിൽ മൃഗമെന്ന് പറയുമ്പോൾ കഴുതയാണ്. അതിൻ്റെ പുറത്ത് കയറി ആ എല്ലാ വാതിലുകളും കോട്ടയും താഴ്വര വാതിൽ വഴിയായിട്ട് പെരുമ്പാമ്പുറവിങ്കൽ പോയിട്ട് കുപ്പവാതിൽ, അത് മതിലിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അപ്പോൾ അതുവഴിയൊക്കെ ഇങ്ങനെ നടന്ന് അല്ലെങ്കിൽ ഈ മൃഗത്തിൻ്റെ പുറത്ത് കയറി സഞ്ചരിച്ച് എല്ലാം കാണുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് മതിലിടിഞ്ഞ് കിടന്നതും കിടക്കുന്നതും വാതിലുകൾ തീ വെച്ച് ചുറ്റി ചുട്ടിരിക്കുന്നതും ഒക്കെ കണ്ടത്. അവിടെ ഉറവ് വാതിലേക്കും രാജാവിൻ്റെ കുളത്തിങ്കിലേക്കും ചെന്നു. അപ്പോൾ അവിടെ സ്ഥലം ഇച്ചിരി കുറവായിരുന്നു എന്നും വായിക്കുന്നുണ്ട്. അത് മൃഗത്തിന് കടന്നു പോകാനുള്ള സ്ഥലമില്ലായിരുന്നു. അപ്പോൾ രാത്രി തന്നെ തോട്ടിൻ്റെ അരികത്ത് കൂടി ചെന്ന് മതിൽ നോക്കി കണ്ട് താഴ്വരവാതിൽ വഴിയായി മടങ്ങിപ്പോരുകയും ഞാനെവിടെ പോയി എന്നും എന്ത് ചെയ്തു എന്നും ആരും പ്രമാണിമാരാരും അറിഞ്ഞില്ല എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്.
അതുവരെ ആ അത് ആ പോയി മടങ്ങി കണ്ട് അന്വേഷണം ചെയ്യുന്നത് വരെ അവിടെയുള്ള പുരോഹിതന്മാരോടോ പ്രഭുക്കന്മാരോടോ പ്രമാണികളോടോ വേലയെടുക്കുന്ന ശേഷം പേരോടോ ഒന്നും ഞാൻ യാതൊന്നും അറിയിച്ചിരുന്നില്ല എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അവരോട് സംസാരിക്കുകയാണ്. യെരൂശലേം ശൂന്യമായും, ഈ പറഞ്ഞ പ്രമാണിമാരോടും പുരോഹിതന്മാരോടൊക്കെ പറയുകയാണ്, യെരൂശലേം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ടും വെന്തും കിടക്കുന്നതായി നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ. വരുവിൻ, നാം ഇനിയും നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിൻ്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു. എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ, അപ്പോൾ അവർക്ക് അത് ദൈവത്തിൻ്റെ തീരുമാനമായിട്ടും രാജാവ് അതിന് അനുവാദം തന്നിട്ടുണ്ടെന്നും മനസ്സിലായതുകൊണ്ട് അവർ അതിനെ ധൈര്യപ്പെട്ട് ആ പണിക്ക് അവർ മുതിരുകയാണ്. പക്ഷേ ഈ സൻബല്ലത്തും തോബിയാവും ഇവരെ പരിഹസിച്ചു ഈ പ്രവൃത്തി ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾ കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്നുത്തരം പറഞ്ഞു. അവർ വന്നിട്ട് അവർ പരിഹസിച്ച് മാത്രമല്ല, അവരോട് ചോദിക്കും, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യമെന്ത്? നിങ്ങൾ രാജാവിനോട് മത്സരിക്കാൻ ഭാവിക്കുന്നു എന്ന് ചോദിക്കുന്നു. രാജാവിനോട് മത്സരിക്കാൻ ഭാവിക്കുന്നില്ല എന്നും രാജാവിൻ്റെ അനുവാദമുണ്ടെന്നും ഒക്കെ ഉള്ളത് പ്രമാണിമാർക്കിപ്പോൾ അറിയാം, അതുപോലെ പുരോഹിതന്മാർക്കറിയാം. സ്വാഭാവികമായിട്ടും നെഹമ്യാവിൻ്റെ കയ്യിലാണ് കത്തുള്ളത്, നെഹമ്യാവിനും അറിയാം. അതുകൊണ്ട് ഇവരെ ഭയക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവർ പണി മുടക്കാനുള്ള കാര്യങ്ങൾ എന്നും പറഞ്ഞ് കളിയാക്കുകയും അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ എഴുത്തിൽ നെഹമ്യാവ് എന്നാണ് നമുക്ക് ടൈറ്റിൽ കാണുന്നതെങ്കിലും നെഹമ്യാവിൻ്റെയും എസ്രായുടെയും രണ്ടുപേരുടെയും എഴുത്തുകൾ ഇതിനകത്തുണ്ട്. കാരണം ഇത് മുമ്പ് നെഹമ്യാവ് എസ്രായും ചേർത്ത് ഒറ്റ പുസ്തകമായിരുന്നതിൽ നിന്നാണ് രണ്ട് പുസ്തകമായത്. അപ്പം അതിൻ്റെ അവർ രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരുമാണ്. അപ്പം അതിനകത്ത് രണ്ടുപേരുടെ എഴുത്തുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഈ ഇവരെന്ന് പറഞ്ഞ പറയുന്നത് മൂന്നാമത്തെ സംഘമാണ് പ്രവാസത്തിൽ നിന്ന് യെരൂശലേമിലേക്ക് വരുന്ന സംഘം. ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു ചുരുക്കമായിട്ട് അതിനെ സംബന്ധിച്ച് അറിയുന്നത്. അതുപോലെ അർത്ഥഹ്ശഷ്ടാവ് എന്ന് പറയുന്നത് അർത്ഥഹ്ശഷ്ടാവ് ഒന്നാമനും അർത്ഥഹ്ശഷ്ടാവ് രണ്ടാമനും ഒക്കെ ഉണ്ട്, നമ്മുടെ ഫറവോ ഒക്കെ പറയുന്നത് പോലെ. കുറേ നാൾ കഴിഞ്ഞ് ബാബേലിലേക്ക് തിരികെ പോയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ ഈ നെഹമ്യാവിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ എഴുതി, ഈ കാലത്തൊക്കെ ഞാൻ യെരൂശലേമിൽ ഉണ്ടായിരുന്നില്ല, ബാബേൽ രാജാവായ അർത്ഥഹ്ശഷ്ടാവിൻ്റെ മുപ്പത്തിരണ്ടാം ആണ്ടിൽ ഞാൻ രാജാവിൻ്റെ അടുക്കൽ പോയിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ രാജാവിനോട് അനുവാദം വാങ്ങി തിരിച്ച് യെരൂശലേമിലേക്ക് വന്നു എന്നാണ്. അപ്പം വന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് മിക്കവാറും അതിനുശേഷമായിരിക്കും ഈ പുസ്തകം, രണ്ടാമത്തെ മടങ്ങി വരവിന് ശേഷമായിരിക്കും ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്, എഴുതിയിരിക്കാം എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ ഈ കാര്യത്തെപ്പറ്റി അഭിപ്രായപ്പെടുന്നത്.
രണ്ടാമത്തെ വായനാഭാഗം ഹോശേയയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. ഇവിടെയും എഫ്രൈം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ എഫ്രൈം അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് കാറ്റിൽ ഇഷ്ടപ്പെട്ട് കിഴക്കൻ കാറ്റിനെ പിന്തുടരുന്നു. അവൻ ഇടവിടാതെ ഭോഷ്കും ശൂന്യവും വർദ്ധിപ്പിക്കുന്നു. അവൻ അശൂര്യരോട് ഉടമ്പടി ചെയ്യുന്നു, മിസ്രയീമിലേക്ക് എണ്ണ കൊടുത്തയക്കുന്നു. ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ച് പറയുന്നത്. പക്ഷേ യഹോവയ്ക്ക് യഹൂദായോടും ഒരു വ്യവഹാരമുണ്ട്. അവൻ യാക്കോബിനെ അവൻ്റെ നടപ്പിന് തക്കവണ്ണം സന്ദർശിക്കും. അപ്പം രാജ്യം ഇപ്പം വടക്ക് ഒരു രാജ്യമാണ്, തെക്ക് ഒരു രാജ്യമായിരിക്കുന്നെങ്കിലും ഇവരെല്ലാം ഇസ്രായേൽ ജനം തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനോട് ഒരു വ്യവഹാരമുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞ യഹൂദായോടും ഒരു വ്യവഹാരമുണ്ടെന്നാണ്. അപ്പോൾ ഇതിന് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ദൈവം കാണുന്നത്. കാരണം രണ്ടും രണ്ട് സ്വഭാവത്തിൽ പോകുന്ന ആളുകളാണ്. അപ്പോൾ എന്നിട്ട് ഇവിടെ യാക്കോബിൻ്റെ, അതായത് ഇവരുടെ പിതാവായ യാക്കോബിൻ്റെ ഒരു ചരിത്രം അവിടെ ചുരുക്കി പറയുന്നുണ്ട്. അവൻ ഗർഭത്തിൽ വെച്ച് തൻ്റെ സഹോദരൻ്റെ കുതികാൽ പിടിച്ചു. എന്ന് പറഞ്ഞാൽ ഗർഭത്തിലായിരുന്നപ്പം ഏശാവിൻ്റെ കാൽ പിടിച്ചതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ യുവാവായിരുന്ന സമയത്ത് ദൈവത്തോട് പൊരുന്ന ദൈവദൂതനോട് മത്സരിക്കുന്ന നമുക്കറിയാം, ബഥേലിൽ വെച്ചിട്ട് യാത്രാമധ്യേ അത് സംഭവിക്കുന്നത്. അപ്പം ബഥേലിൽ വെച്ച് ദൈവത്തെ കണ്ടെത്തി. അവിടെ വെച്ചാണ് ദൈവം ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുന്ന വാക്കുകൾ അവിടെ വെച്ച് അവൻ നമ്മോട് സംസാരിച്ചു. യഹോവ സൈന്യങ്ങളുടെ ദൈവമാകുന്നു, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അതുകൊണ്ട് നീ നിൻ്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. അപ്പോൾ ആ ദൈവത്തെ പരിചയപ്പെട്ട മനസ്സിലാക്കിയ അന്ന് നാൾ മുതൽ പിന്നെ ഇങ്ങോട്ട്, അതിനു മുമ്പ് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും ഒക്കെയുള്ള ദൈവത്തിൻ്റെ ബന്ധമുണ്ട്. എന്നാൽ ഒരു ജനമായി തീരത്തക്കവണ്ണം യാക്കോബിൻ്റെ മക്കളെയാണ് ദൈവം ഒരു കൂട്ടമായിട്ട്, ഒരു രാജ്യമായിട്ട്, ഒരു ജനമായിട്ട് അംഗീകരിച്ച് മുന്നോട്ട് വന്നത്. അതിനു മുമ്പ് അധികം ജനങ്ങളില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ, ഞാനാണ് നിങ്ങളുടെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, അതുകൊണ്ട് നീ നിൻ്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരണം. ദൈവോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞാലും, നിങ്ങൾ എന്നെ ആരാധിച്ചില്ലെങ്കിലും, എന്നെ പിൻപറ്റിയില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു എന്നാണ്. അപ്പോൾ അവിടെ അതിപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, നമ്മളും ദൈവത്തിൻ്റെ മക്കളായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭക്തന്മാരായി മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ തെറ്റി ഒഴിയുമ്പോഴും നമ്മൾ പാപം ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തിന് ആദ്യകാലങ്ങളിലെ പോലെ ഗൗരവം കൊടുക്കാതിരിക്കുമ്പോഴൊക്കെയും ദൈവം നമുക്ക് ദൈവം തന്നെയാണ്. അതിന് ദൈവത്തിന് അതിന് യാതൊരു മാറ്റവും വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ദൈവം ശിക്ഷ തരുന്നതും നമ്മൾ നിർവഹിക്കുന്നതൊക്കെ നമുക്ക് ദുർഘടമായ അവസരങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട് തന്നെയാണ്. ഇവിടെ പറയുന്നത്, അതുകൊണ്ട് നീ ദൈവത്തിൻ്റെ അടുങ്കിലേക്ക് മടങ്ങി വരിക, ദയയും ന്യായവും പ്രമാണിച്ച് ഇടവിടാതെ നിന്നെ ദൈവത്തിനായി കാത്തുകൊണ്ടിരിക്കുക.
അപ്പം ദൈവം അതാണ് ഈ ജനത്തിനോട് വീണ്ടും സംസാരിക്കുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഇവരെ പൂർണ്ണമായും ദൈവം തള്ളിക്കളയും, അവരെ ശിക്ഷയ്ക്ക് വിധിക്കും, അവർ രാജ്യമല്ലാതാകും എന്നൊക്കെയും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. എങ്കിലും ദൈവം ഈ വാക്യങ്ങളിലൂടെയൊക്കെ അധ്യായങ്ങളിലൂടെ വീണ്ടും വീണ്ടും അവരോട് സംസാരിക്കുന്നത് മടങ്ങി വരവിനെ കുറിച്ചാണ്. അപ്പോൾ ഈ എഫ്രൈമിൻ്റെ കയ്യിൽ കള്ളത്തുലാസുണ്ട്, പീഡിപ്പിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് ഈ എഫ്രൈം തന്നെ പറയുകയാണ്, ഞാൻ സമ്പന്നനായി തീർന്നു, എനിക്ക് ധനം കിട്ടിയിരിക്കുന്നു, എൻ്റെ സകല പ്രയത്നത്തിലും പാപമായ യാതൊരു അകൃത്യവും എന്നിൽ കണ്ടെത്തുകയില്ല എന്നിങ്ങനെ പറയുന്നു. പക്ഷെ ഇവർ പാപത്തിലും മൊത്തം തെറ്റിലും കുളിച്ചു കിടക്കുന്ന അവർ പറയുന്നത് ഞങ്ങളുടെ പക്ഷത്ത് പാപമില്ല, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പെർഫെക്റ്റാണ് എന്നാണ്. ഞാനോ മിസ്രയീം ദേശം മുതൽ നിൻ്റെ ദൈവമായ യഹോവയാകുന്നു. അതാണ് ഇവിടെ പറയുന്നത്, ഞാൻ മിസ്രയീം ദേശം മുതൽ നിൻ്റെ ദൈവമായ യഹോവയാകുന്നു. ഞാൻ നിന്നെ ഉത്സവ ദിവസങ്ങൾ ദിവസങ്ങൾ എന്ന പോലെ ഇനിയും കൂടാരങ്ങൾ വസിക്കുമാറാക്കും. ഞാൻ പ്രവാചകന്മാരോട് സംസാരിച്ച് ദർശനങ്ങളെ വർദ്ധിപ്പിച്ചു. പ്രവാചകന്മാർ മുഖാന്തരം സദൃശ്യവാക്യങ്ങളെയും പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ അവരുടെ ബലിപീഠങ്ങൾ വയലിലെ ഉഴച്ചാലുകളിൽ ഉള്ള കൽക്കൂമ്പാരങ്ങൾ പോലെയാകും. പക്ഷെ ഇവരിപ്പം പക്ഷെ ചെയ്യുന്നത് ഇതൊക്കെയും ഇവർക്ക് വേണ്ടി ദൈവം ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ദൈവത്തിൽ തകർന്ന് അന്യദൈവങ്ങളുടെ പുറകെയാണ് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ വിഗ്രഹങ്ങളും കാളകളും ഒക്കെ കൽക്കൂമ്പാരം പോലെ ആക്കും, അല്ലെങ്കിൽ ആകും എന്നാണ്. എന്നിട്ട് പണ്ട് യാക്കോബ് ചെയ്തൊരു കാര്യത്തെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്, യാക്കോബ് പണ്ട് അരാം ദേശത്തിലേക്ക് ഓടിപ്പോയി, ഒരു ഭാര്യയ്ക്ക് വേണ്ടി സേവ ചെയ്തു, ഒരു ഭാര്യയ്ക്ക് വേണ്ടി ആടുകളെ പാലിച്ചു. യഹോവ ഒരു പ്രവാചകൻ മുഖാന്തരം ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു. ഇതെല്ലാം പഴയകാല ചരിത്രങ്ങളാണ് അവർ പറയുന്നത്. ഒരു പ്രവാചകനാൽ അവർ പാലിക്കപ്പെട്ടു. എഫ്രൈം അവനെ ഏറ്റവും കൈപ്പോടെ കോപിപ്പിച്ചു. എഫ്രൈം എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെ. ആകയാൽ അവൻ്റെ കർത്താവ് അവൻ്റെ രക്തത്തെ അവൻ്റെ മേൽ വെച്ചേക്കുകയും അവൻ്റെ നിന്ദയ്ക്ക് തക്കവണ്ണം അവന് പകരം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇസ്രായേലിൻ്റെ വടക്കേ രാജ്യമായ ഇസ്രായേലിൻ്റെ നാശത്തെ സംബന്ധിച്ച് ഈ അധ്യായത്തിൽ മാത്രമല്ല പല അധ്യായങ്ങളിലും ഈ പുസ്തകത്തിൽ, ഹോശേയയുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായി തന്നെ ഈ രാജ്യത്വം അവസാനിക്കുന്നതിനെ സംബന്ധിച്ച്, അതൊരു രാജ്യമല്ലാതായി മാറിപ്പോകുന്നതിനെ സംബന്ധിച്ച്, ദൈവം അവരെ ഉപേക്ഷിച്ചതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായ അരുളപ്പാടുകൾ പുസ്തകത്തിൽ പല ഭാഗത്തിലുള്ളതുപോലെ ഈ പന്ത്രണ്ടാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
മൂന്നാമത്തെ വായനാഭാഗം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്ന് നാല് അധ്യായങ്ങൾ. അപ്പോൾ ഈ നാലാമത്തെ അധ്യായത്തോടെ ഈ നാല് അധ്യായങ്ങളോടുകൂടി തന്നെ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അവസാനിക്കുകയാണ്. കൊച്ചു കൊച്ചു ലേഖനങ്ങളാണ്, എന്നാലും വളരെ പ്രാധാന്യമുള്ള സമ്പുഷ്ടമായ ലേഖനങ്ങളാണ് എല്ലാ ലേഖനങ്ങളും, പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങൾ. ഇവിടെയും ക്രിസ്തുവിനെ ഉയർത്തുകയാണ്.
ലേഖനങ്ങളിലൊക്കെ. ഇവിടെ ഈ ഇവിടെയും ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ക്രിസ്തു ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ച നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ക്രിസ് ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ് വെളിപ്പെടും. ഇന്ന് മറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ജീവൻ അന്ന് നിങ്ങൾക്ക് ലഭിക്കും. അത് ക്രിസ്തു നിങ്ങൾക്ക് തരും. ക്രിസ്തുവിലൂടെ ദൈവം അത് നിങ്ങൾക്ക് തരും. അപ്പം അങ്ങനെ ഈ വക എന്നിട്ട് ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, ആരാധന ഇങ്ങനെയുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരി കൊല്ലുവാനാണ് പറയും, ശരീരത്തിലെ അവയവങ്ങളെ. അപ്പം ഇതൊക്കെ അനുസരണം കെട്ടവരുടെ മേൽ ദൈവകോപം വരാനിടയാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടി ഉരി ഉരിഞ്ഞു കളഞ്ഞ് തൻ്റെ സൃഷ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം. ആരാണ് പ്രതിമ? ക്രിസ്തുവാണ് ആ പ്രതിമ. തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം ക്രിസ്തുവിൻ എന്ന ക്രിസ്തുവിനെ പോലെ പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ ശകൻ ദാസൻ സ്വതന്ത്രൻ എന്നുമില്ല. ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാമാകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യ, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യും. അതിന് കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ തമ്മിൽ, ഈ സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുമ്പോൾ, ഉണ്ടാകാൻ പാടില്ല, പിന്നാണ് ഉണ്ടാകുമ്പോൾ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകാതിരിക്കുക എന്നാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നിടത്ത് ഈ പറഞ്ഞ ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. നന്ദിയുള്ളവരായി ഇരിപ്പിൻ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും നിങ്ങൾ വസിക്കട്ടെ. പിന്നെ താഴെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, തൊട്ട് താഴെ, വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം, അവനിലൂടെ, ത്രൂ ഹിം എന്നാണ് ഇംഗ്ലീഷിലത്, അവനിലൂടെ പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പിൻ. പിന്നെ നമ്മൾ കാണുന്നത്, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർ കർത്താവിൽ ഉചിതമണ്ണം ഉചിതമാവണ്ണം നിങ്ങൾ കീഴടങ്ങി ജീവിക്കാനാണ് പറയുന്നത്. ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുക എന്നും പറയുന്നുണ്ട്. മക്ക നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്, മക്കളെ കോപിപ്പിക്കരുത് എന്ന് മാതാപിതാക്കളോട്, പിതാക്കന്മാരോട് പറയുന്നുണ്ട്. യജമാനന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്കും സ്വർഗത്തിൽ യജമാനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതി ന്യായവും ആചരിക്കുക. അപ്പം ദാസൻ യജമാനൻ റിലേഷൻഷിപ്പിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. പ്രാർത്ഥനയിൽ അത് നാലാമത്തെ വാക്യ അധ്യായത്തിലാണ് ഞാൻ ഈ ആദ്യ യജമാന്മാരോട് പറയുന്ന പ്രസ്താവന വായിച്ചത്.
അത് കഴിഞ്ഞ് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. എനിക്ക് ബന്ധനകാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിക്കാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തികഞ്ഞവനായിട്ടല്ല അവിടെ സംസാരിക്കുന്നത്. എനിക്ക് ദൈവത്തിൻ്റെ മർമ്മം നന്നായി പ്രസ്താവിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോൾ അത് അപ്പോൾ ഇനിയിപ്പം ഈ ഒരു ഒരു ലെറ്ററിൻ്റെ ഒരു കത്തെഴുതുമ്പോൾ കത്തിൻ്റെ അവസാനത്തിലേക്ക് വരുന്ന പോലെയാണ് അടുത്ത് ഇനി വരുന്നത്. അതുകൊണ്ട് എന്നിട്ട് അത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. അപ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് ഉപ്പിൻ്റെ ഒരു സ്വഭാവം പറയുന്നുണ്ട്. ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തിനു കൊള്ളാം, അത് ചവിട്ടിക്കളയാനേ കൊള്ളാം. ഉപ്പിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയാണ്, അത് പ്രിസർവേറ്റീവാണ്, സംരക്ഷിക്കുന്ന സാധനമാണ്. അതാണ് ഉപ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപ്പിനെ എന്തായിട്ട് കണക്കാക്കാൻ വേണമെങ്കിൽ അങ്ങനെ സംരക്ഷിക്കപ്പെടുന്ന സംഗതി ഇവിടെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്താൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ എന്നാണ്. അങ്ങനെ ഒരു ആശയത്തിലും അതിനെടുത്താലും തെറ്റില്ല. എൻ്റെ അവസ്ഥയൊക്കെയും കർത്താവിൽ പ്രിയ സഹോദരനും വിശ്വസ്ത ശുശ്രൂഷകനും സഹവൃത്തിനുമായ തിഹിക്കോസ് നിങ്ങളോട് പറയും. തിഹിക്കോസ് നിങ്ങളോട് വന്ന് എൻ്റെ എൻ്റെ അവസ്ഥയൊക്കെ അറിയും. ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരനോടുകൂടി നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇവിടുത്തെ അവസ്ഥ എല്ലാവരും എല്ലാ അവസ്ഥയും അവൻ അവർ നിങ്ങളോട് അറിയിക്കും. പിന്നെ ഓരോരുത്തരുടെയും പേര് പറയുകയാണ്. മർക്കോസും അരിസ്തർഹോസും മർക്കോസും, അവനെക്കുറിച്ച് നിങ്ങൾ കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ. അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. യുസ്തോസ് എന്ന് പറയുന്ന യേശുവും നിങ്ങളെ വന്ദനം ചെയ്യുന്നു. എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. പ്രിയ ലൂക്കോസും ദേമാസും. അപ്പം ലൂക്കോസ് നമ്മുടെ അപ്പോസ്തല പ്രവർത്തികളും ലൂക്കോസിൻ്റെ സുവിശേഷം എഴുതിയ എഴുതിയ ലൂക്കോസ് തന്നെയാണ്. പ്രിയ ലൂക്കോസും ദേമാസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു. ലവോദിക്യയിലെ സഹോദരന്മാർക്കും നുംഫയ്ക്കും അവളുടെ വീട്ടിലെ സഭയ്ക്കും വന്ദനം ചൊല്ലുവിൻ. നിങ്ങളുടെ ഇടയിൽ ഈ ലേഖനം വായിച്ചു തീർന്ന ശേഷം ലവോദിക്യ സഭയിലും കൂടെ ഇത് വായിപ്പിക്കുകയും, ലവോദിക്യ ലവോദിക്യ സഭയിൽ ഞാനൊരു ലേഖനം അയച്ചിട്ടുണ്ട്, അത് അവിടെ നിന്ന് നിങ്ങളും വായിച്ച് കേൾക്കുകയും വേണം. അപ്പോൾ ഇത് ഒരു സഭയ്ക്ക് എഴുതുന്നത് ഒരു സഭയ്ക്ക് മാത്രമല്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഇന്ന് നമ്മളായിരിക്കുന്ന നമ്മൾക്കും വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് അവസാനം എൻ്റെ എൻ്റെ സ്വന്തം കൈയാലെ നിങ്ങൾക്ക് വന്ദനം, എൻ്റെ ബന്ധങ്ങളെ എൻ്റെ എൻ്റെ ബന്ധനങ്ങളെ ഓർത്തുകൊള്ളുവാൻ കൃപ നിങ്ങളോടുകൂടി ഇരിക്കട്ടെ. അപ്പോൾ ഓർത്തുകൊള്ളുവിൻ എന്ന് പറയുന്നത് നിങ്ങൾ ഓർത്ത് നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കുകയും നന്നാക്കുകയും വേണം. അതുപോലെ നിങ്ങളത് ഓർത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള കാര്യത്തോടു കൂടിയാണ് ഈ ശക്തമായ ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു എഴുത്ത്, കൊലോസ്യ സഭയ്ക്ക് വേണ്ടിയുള്ള എഴുത്ത്, ലോകത്തിലെ സകല വിശ്വാസ ദൈവ മക്കൾക്ക് വേണ്ടി, ദൈവവിശ്വാസികൾക്ക് വേണ്ടിയുള്ള എഴുത്ത് ഇവിടെ അവസാനിക്കുന്നത്. നന്ദി. മൂന്ന് ഭാഗങ്ങളിവിടെ അവസാനിക്കുന്നു. നാളെ പുതിയ ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണും വരെ നമുക്ക് ദൈവകരങ്ങളിൽ വിശ്വ സംരക്ഷിതരായിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നന്ദി.